ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് എവേക്കൻഡ് ഇമാജിനേഷൻ എന്ന പുസ്തകത്തിൻ്റെ സമ്മറിയാണ്. നെവിൽ ഗോഡാർഡിൻ്റെ പുസ്തകത്തിൻ്റെ സീരീസിലെ മറ്റൊരു പുസ്തകമാണ്. നമ്മുടെ കൽപ്പനാശക്തിയെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം എന്നതാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. നെവിൽ ഗോഡാർഡ് പറയുന്നു, നമ്മുടെ ഇമാജിനേഷൻ ചെയ്യാനുള്ള ശക്തി നിരന്തരം പ്രാക്ടീസിലൂടെയാണ് വർദ്ധിക്കുന്നത്. മെയിൻലി ഇത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ സാരാംശം. നമ്മുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ സിറ്റുവേഷനും എല്ലാ റിയാലിറ്റിയും നമ്മുടെ ഇമാജിനേഷനിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. പക്ഷേ ഇത് അൺകോൺഷ്യസായി സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെയാണ് കൂടുതലായി ഇമാജിൻ ചെയ്യുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു? പക്ഷേ റിയാലിറ്റി ഇതാണ്, ഇതെല്ലാം അൺകോൺഷ്യസായി തന്നെ നമ്മുടെ ഇമാജിനേഷനിലൂടെ ഫീലിങ്സിലൂടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇംപ്രസ് ചെയ്യപ്പെടുകയും അത് നമ്മുടെ തന്നെ റിയാലിറ്റിയായി മാറുകയും ചെയ്തതാണ്. ആ റിയാലിറ്റിയെ നമ്മൾ കാണുമ്പോൾ ദുഃഖിതരാവുകയും എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് സ്വയത്തോട് ചോദ്യം ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ പുസ്തകത്തിലൂടെ നെവിൽ ഗോഡാർഡ് നമ്മുടെ ഇമാജിനേഷൻ പവറിനെ എങ്ങനെ അവെയർ ചെയ്യാം, അവെയർനെസ്സോടെ ഉപയോഗിക്കാം, ജാഗ്രതമാക്കാം, അല്ലെങ്കിൽ എവേക്കൻ ചെയ്യാം. അങ്ങനെ എവേക്കൻഡ് ഇമാജിനേഷൻ ഉപയോഗിച്ച് നമ്മുടെ റിയാലിറ്റി, നമ്മുടെ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും ഈ പുസ്തകത്തിൽ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഓരോ അനുഭവങ്ങളും നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവോ നെഗറ്റീവോ ആയതാവാം ബിലീഫ് സിസ്റ്റത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നമുക്ക് ഒരു വലിയ പാഠങ്ങൾ തന്നെയാണ്. പക്ഷേ ഇമാജിനേഷന് മേൽ നമുക്ക് പൂർണ്ണമായ നിയന്ത്രണമുണ്ട്. ഇമാജിനേഷൻ നമ്മുടെ 5 സെൻസസുകളും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതും നമ്മുടെ എക്സ്പീരിയൻസ് ആയിത്തീരും. അതായത് ഈ സംഭവം നടന്നിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ 5 സെൻസ് ഉപയോഗിച്ച് എന്താണോ നമ്മൾ ഇമാജിൻ ചെയ്യുന്നത് അത് നമ്മുടെ എക്സ്പീരിയൻസ് ആയിത്തീരും. നമ്മുടെ മനസ്സിൽ അതൊരു മെമ്മറിയായി മാറും. അത് റിയലായി സംഭവിച്ച പോലെ നമ്മുടെ മനസ്സിന്, കോൺഷ്യസിന് തോന്നാൻ തുടങ്ങും. നമ്മൾ 5 സെൻസുകൾ, അതായത് കാണുക, കേൾക്കുക, ടച്ച് ചെയ്യുക, ഫീൽ ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക, ഇങ്ങനെ 5 സെൻസുകൾ ഉപയോഗിക്കുമ്പോൾ റിയാലിറ്റി ക്രിയേഷൻ പ്രോസസ്സ് എങ്ങനെ ചെയ്യാം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതം നെഗറ്റീവ് പോസിറ്റീവായ വിഷ്വലൈസേഷൻ്റെ ഫലമാണ്, അതായത് അത് ഫ്രൂട്ടാണ്. ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള റിയാലിറ്റിയെ കണ്ടുകൊണ്ടും കാണാതെ തന്നെ നമ്മുടെ 5 സെൻസുകളും ഉപയോഗിച്ച് ഒരു പുതിയ റിയാലിറ്റിയെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് പുതിയ റിയാലിറ്റിയെ നിർമ്മിക്കേണ്ടത്. ലോജിക്ക് മാത്രം ഉപയോഗിച്ച് നമ്മുടെ ലൈഫിനെ ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ട ഒരേ ഒരു ടൂള് അതാണ് ഇമാജിനേഷൻ. മുള്ളുകളുള്ള ഒരു ചെടിയെ നിങ്ങൾ കാണുന്നു. ഓക്കെ, അപ്പോൾ റിയാലിറ്റിയിൽ ആ മുള്ളുള്ള ചെടികൾ മാത്രമാണ് നിങ്ങളുടെ മുൻപിൽ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ഇമാജിനേഷൻ പവർ ഉപയോഗിച്ച് ആ മുള്ളുള്ള ചെടിയിൽ ഒരു സുന്ദരമായ പൂവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ചേതന മനസ്സിന്, നമ്മുടെ ചേതനയുടെ, നമ്മുടെ ബോധത്തിൻ്റെ ഒരു ശക്തിയാണ് ഇമാജിനേഷൻ. ഒരു മുള്ളിനെ പൂവാക്കി മാറ്റാൻ സാധിക്കുന്ന ശക്തി നമ്മുടെ മനസ്സിനുണ്ട്. ആ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രോസസ്സ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വയത്തിനു വേണ്ടി ചെയ്യണം. ഇപ്പോഴുള്ള സിറ്റുവേഷനെ കണ്ടുകൊണ്ടും കാണാതെ നമ്മുടെ ഫ്യൂച്ചർ ലൈഫിനെ നമ്മൾ ഇപ്പോൾ മുതൽ കാണാൻ തുടങ്ങുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇമാജിനേഷൻ പവറിനെ എവേക്കൻ ചെയ്യുമ്പോൾ, ജാഗ്രതമാക്കുമ്പോൾ, ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഇമാജിനേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള റിയാലിറ്റി നമ്മുടെ മനസ്സിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഇമാജിനേഷൻ പ്രോസസ്സിൻ്റെ റിയാലിറ്റിയാണ്. എന്തൊക്കെയാണോ നമുക്ക് ചുറ്റും ഉള്ളത് അതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതിഫലനം മാത്രമാണ്. നമുക്കെന്താണോ വേണ്ടത് അത് നമ്മുടെ ബോധമണ്ഡലത്തിൽ കാണാൻ തുടങ്ങുമ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ പുറമേയുള്ള റിയാലിറ്റി മാറാൻ തുടങ്ങുന്നു. ഈ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെയും നമ്മളുടെ സിറ്റുവേഷൻ്റെയും നമുക്ക് ചുറ്റുമുള്ളവരുടെയും മുഴുവൻ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ നമ്മുടെ ഇമാജിനേഷൻ പവറിനെ അവേക്കൻ ചെയ്യുമ്പോൾ ശാന്തി, സമാധാനം, സന്തോഷം, മുക്തി, സ്വർഗം, നരകം ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഇമാജിനേഷൻ പവറിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അതെല്ലാം നമുക്ക് പുറമേയും അനുഭവിക്കാൻ, പുറമേയും അതിൻ്റെ മാറ്റം അനുഭവിക്കാൻ സാധിക്കുന്നു. നമ്മളെന്താണോ നമ്മുടെ കൽപ്പനയിൽ, നമ്മുടെ ഇമാജിനേഷനിൽ കാണുന്നത് അത് നമ്മുടെ റിയാലിറ്റിയായി മാറുന്നു. ഇതിനെ മറ്റൊരു രീതിയിലും പറയാം. ഇപ്പോഴുള്ള നമ്മുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ റിയാലിറ്റി, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, ഇവയെ എല്ലാം തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒന്നുകൂടി പറയാം, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ മനസ്സിൽ കണ്ടതായിരിക്കണം, അത് ഫീൽ ചെയ്തിട്ടുണ്ടാവണം. ഇതിൽ കൂടുതൽ നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ അറിയാതെ തന്നെ പല പ്രാവശ്യം ആൽഫ സ്റ്റേറ്റിലേക്ക് പോയി ഫീൽ ചെയ്തവയാണ്. അതുകൊണ്ട് ഫീലിംഗ് is the secret എന്ന പുസ്തകത്തിൽ നെവിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതാണ്, നമ്മൾ ഒരിക്കലും ഡിസ്ട്രെസ്സായിട്ടോ ടെൻഷനോട് കൂടിയോ ഒന്നും ഉറങ്ങാൻ പോകരുത്. കാരണം ആ രീതിയിലുള്ള ദുഃഖകരമായ അനുഭവം നമ്മുടെ മനസ്സിലേക്ക് ഇംപ്രസ് ചെയ്യുമ്പോൾ അത് ഒരു റിയാലിറ്റിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, അവരെ നമ്മൾ ഇന്നല്ലെങ്കിൽ മറ്റൊരു സമയത്ത് നമ്മൾ നമ്മുടെ പാസ്റ്റിൽ അട്രാക്റ്റ് ചെയ്തതാണ്. നമ്മൾ അട്രാക്റ്റ് ചെയ്യാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ആർക്കും വരാൻ സാധിക്കില്ല. നമ്മുടെ സിറ്റുവേഷനെയോ നമുക്ക് ചുറ്റും വ്യക്തികളെയോ അവരുടെ ഡീലിങ്സിനെയോ അവരുമായിട്ടുള്ള റിലേഷനെയോ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിലാണ് ആ മാറ്റം കൊണ്ടുവരേണ്ടത്. ഇതിനായിട്ട് നമ്മുടെ ഭാവനയെയും ബിലീഫ്സിനെയും തോട്ട്സിനെയും ചേഞ്ച് ചെയ്യണം. ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഇമാജിനേഷൻ്റെ പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്. ഇന്ന് വരെ നമ്മൾ പുറം ലോകത്തിനു മേലാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. പുറം ലോകത്ത് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ സന്തോഷമാവും, ഫെസ്റ്റിവൽ ഉണ്ടെങ്കിൽ സന്തോഷമാവും, പ്രോഗ്രാമുകൾക്ക് പോകുമ്പോൾ സന്തോഷമാവും, ആരെങ്കിലും നല്ലത് പറയുമ്പോൾ സന്തോഷം തോന്നും. പുറമേ നിന്നുള്ള കാര്യങ്ങളെ കണ്ടുകൊണ്ട് ഇമാജിൻ ചെയ്യുന്നു. തുടർന്ന് അതേ ജീവിതം വീണ്ടും നമ്മുടെ റിയാലിറ്റിയിൽ ഉണ്ടാകുന്നു. പക്ഷേ ഇതിന് ഉപരിയായി നമ്മുടെ മനസ്സിലുള്ള ഒരു റിയാലിറ്റിയെ നമ്മുടെ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഇമാജിനേഷൻ ചെയ്യുന്നതിൻ്റെ പ്രാക്ടീസ് തീർച്ചയായും ആവശ്യമാണ്. നമ്മൾ ഏത് വിചാരങ്ങളെയാണോ അക്സെപ്റ്റ് ചെയ്യുന്നത് അത് നമ്മുടെ ബിലീഫായി മാറുന്നു, വിശ്വാസമായി മാറുന്നു. നമ്മുടെ പുറം ലോകത്തിൽ നമുക്ക് ഉള്ള ചുറ്റുപാടുകളിൽ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിൽ അതിനെ ഇമാജിൻ ചെയ്ത് ഒരു വിശ്വാസമാക്കി മാറ്റണം. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ എക്സ്റ്റേണൽ റിയാലിറ്റി ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. ലോ ഓഫ് അസംഷൻ ഉപയോഗിക്കണം. ആ ഒരു വിഷ് കംപ്ലീറ്റ് ചെയ്തതായിട്ടുള്ള ഫീലിങ്സ് കൂടുതൽ നേരം നമ്മുടെ മനസ്സിൽ ഹോൾഡ് ചെയ്യുമ്പോൾ അത് നമ്മുടെ റിയാലിറ്റിയായി മാറും. അങ്ങനെ ഉള്ളിൽ ചേഞ്ചസ് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നമുക്ക് നേടാൻ സാധിക്കും. നമ്മളൊരിക്കലും ആഗ്രഹങ്ങൾക്ക് പിറകെ ഓടില്ല. പകരം നമ്മൾ നമ്മുടെ ഉള്ളിൽ ചേഞ്ചസ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഉള്ളിൽ ചേഞ്ചസ് കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ളവ ഒരു മാഗ്നറ്റിലേക്ക് ആകർഷിക്കുന്ന പോലെ ആകർഷിച്ചു വരും. നമ്മുടെ സെൽഫ് ടോക്കിനെ പറ്റി അവെയർ ആവേണ്ടതും ആവശ്യമാണ്. അത് കിട്ടില്ല, അത് നേടാൻ സാധിക്കില്ല എന്നിങ്ങനെയുള്ള നെഗറ്റീവ് സെൽഫ് ടോക്കിനെ കംപ്ലീറ്റായിട്ട് സ്റ്റോപ്പ് ചെയ്ത് ആ ഒരു വിഷ് ലഭിക്കുന്ന രീതിയിലുള്ള വിചാരങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ നിമിഷം നമ്മുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവെയർ ആവേണ്ടത് ആവശ്യമാണ്. ഏത് വിചാരങ്ങളാണ് നമ്മുടെ ആഗ്രഹങ്ങളെ റിയാലിറ്റിയിലേക്ക് മാറ്റിത്തരുന്നത്, അത് അറിയേണ്ടതും ആവശ്യമാണ്. നമ്മുടെ ഉള്ളിലുള്ള ശബ്ദത്തെ കേൾക്കാനുള്ള പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ സെൽഫ് ടോക്ക് നമ്മുടെ ഡിസയർ ഫുൾഫില്ല് ചെയ്യുന്നതിനെ പറ്റി മാത്രമായിരിക്കണം. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങൾ നമ്മുടെ സെൽഫ് ടോക്കിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. നല്ല കാര്യങ്ങൾ മാത്രം കേൾക്കുക. അവ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ സുഗമമാക്കുന്നതുമായിരിക്കണം. നമ്മുടെ ഇമാജിനേഷനും അതോടൊപ്പം തന്നെ സെൽഫ് ടോക്കും ഇത് രണ്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ളവയായിരിക്കണം. ഇവ രണ്ടും അലൈൻ ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം വളരെ എളുപ്പമായിരിക്കും. നമ്മുടെ പോസിറ്റീവ് സെൽഫ് ടോക്ക് നമ്മുടെ റിയാലിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. നമ്മുടെ പുറം ലോകത്ത് എക്സ്റ്റേണൽ റിയാലിറ്റിയിൽ നെഗറ്റീവ് റിസൾട്ടാണ് ലഭിക്കുന്നതെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ വേൾഡിൽ നടക്കുന്ന സെൽഫ് ടോക്കിനെ പറ്റി വളരെയധികം അവെയർ ആയിരിക്കണം. നമ്മളുടെ സെൽഫ് ടോക്കിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള ഇമാജിനേഷനും ചേഞ്ച് ചെയ്യുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ ഇമാജിനേഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ റിസൾട്ടും ചേഞ്ച് ചെയ്യുന്നത് കാണാം. നമ്മൾ എന്താണോ നമ്മുടെ ഉള്ളിലുള്ളത്, നമ്മളെന്താണോ നമ്മുടെ ഇമേജിലുള്ളത്, അതാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഡിസയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ നേടിയെടുത്തതായിട്ടുള്ളത് ആ ഒരു ഫീലിങ്, ആ ഒരു അനുഭവത്തിൽ ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ രഹസ്യം. അല്ലാതെ നമ്മൾ ആ ഒരു ഡിസയറിൻ്റെ പുറകെ ഓടുകയല്ല വേണ്ടത്. നമ്മുടെ ജീവിതം നമ്മുടെ സെൽഫ് ടോക്കിനും നമ്മുടെ ഇമാജിനേഷനും ഇടയിലാണ് ഉള്ളത്. സെൽഫ് ടോക്കും ഇമാജിനേഷനും ഒരേപോലെ ആകുമ്പോൾ അവ നമ്മുടെ റിയാലിറ്റിയെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നു. എത്രത്തോളം പോസിറ്റീവ് സെൽഫ് ടോക്കും നമ്മൾ ആ ലക്ഷ്യം നേടിയതായ ഫീലിങ്ങിൽ സ്റ്റേബിൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അത്രത്തോളം പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. വീണ്ടും വീണ്ടും ഒരേ കാര്യത്തെ തന്നെ ഇമാജിൻ ചെയ്യുന്നതാണ് ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള മാർഗം. ഇനിയും മോശമായ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ ഓർമ്മകളുണ്ടെങ്കിൽ അവയെ റിവിഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് മായ്ച്ചു കളയേണ്ടത് ആവശ്യമാണ്. ആ ഒരു നെഗറ്റീവായ ഇൻസിഡൻറ്റിനെ മനസ്സിൽ വീണ്ടും കൊണ്ടുവന്ന് അവിടെ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിച്ചത്, ശരിയായ രീതിയിൽ എങ്ങനെയാണോ നടക്കണമെന്ന് ആഗ്രഹിച്ചത്, ആ ഒരു ഇമേജിനെ ഇംപ്രസ് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഒരു ഇമേജ് ആയിരിക്കും പിന്നീട് പോപ്പപ്പ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പാസ്റ്റിനെയും നമുക്ക് ഇമാജിനേഷൻ ഉപയോഗിച്ച് നമ്മുടെ ഫേവറിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
രണ്ട് കാര്യങ്ങളാണുള്ളത്. തെറ്റായ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യാതിരിക്കുകയാണ്. നമ്മൾ അമിതമായി പശ്ചാത്തപിക്കുന്നതിലൂടെ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് പാസ്റ്റിൽ നടന്ന വേദനാജനകമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവയെ റിവൈസ് ചെയ്ത് അതിന് ഓപ്പോസിറ്റായ ശരിയായൊരു ഇമേജ്, ഒരു വീഡിയോ അവിടെ ഫിക്സ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിലൂടെ നിങ്ങളുടെ മൂഡ് നല്ലതാവാൻ തുടങ്ങുന്നു. നിങ്ങൾ സ്വയം ഒരു നല്ല കോൺഷ്യസിലേക്ക് ഉയരാനും തുടങ്ങുന്നു. ഇങ്ങനെ പാസ്റ്റിനെയും ഇമാജിനേഷൻ ഉപയോഗിക്കുമ്പോൾ, പാസ്റ്റിനെയും മാറ്റാൻ ഇമാജിനേഷൻ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇമാജിനേഷനെ കംപ്ലീറ്റ് എവേക്കൻ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇമാജിനേഷൻ പവറിനെ എവേക്കൻ ചെയ്യാനുള്ള കീ. ഇങ്ങനെ നമ്മുടെ പാസ്റ്റിലെ അല്ലെങ്കിൽ ഏതെങ്കിലും മോശമായ നകാരാത്മകമായ ഫീലിങ്സ് ക്രിയേറ്റ് ചെയ്യുന്ന ഇൻസിഡൻറ്റ് മനസ്സിൽ വീണ്ടും വീണ്ടും വരികയാണെങ്കിൽ അവയെ നിങ്ങളുടെ ഇമാജിനേഷൻ ഉപയോഗിച്ച് തിരിച്ച് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഇമേജസ് ക്രിയേറ്റ് ചെയ്ത് സെൽഫ് ടോക്കിലൂടെ ആ ഒരു ഇൻസിഡൻറ്റിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മുടെ ഇമാജിനേഷൻ പവറിനെ നല്ല രീതിയിൽ എവേക്കൻ ചെയ്യാനും പവർഫുള്ളാക്കാനും സാധിക്കും. ഒരു പ്രാവശ്യം ഇമാജിനേഷൻ പവർ എവേക്കൻ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് അതിനെപ്പറ്റി ഒരു പ്രാവശ്യം ചിന്തിച്ചാൽ മതി. ഉടൻ തന്നെ ബാക്കി ഉള്ള മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വളരെ വേഗതയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതിലൂടെ നമ്മുടെ സ്വപ്നങ്ങൾ, ഡ്രീംസ്, ഡിസയേഴ്സ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കാൻ തുടങ്ങും, റിയാലിറ്റിയായി മാറാൻ തുടങ്ങും. റിയാലിറ്റി ക്രിയേഷൻ പ്രോസസ്സ് വളരെയധികം സ്പീഡപ്പ് ആവാൻ തുടങ്ങും. ഇങ്ങനെ കംപ്ലീറ്റ് റിയാലിറ്റി ക്രിയേഷൻ പ്രോസസ്സിൻ്റെ ഒരു കീയാണ് എവേക്കൻ the imagination എന്ന പുസ്തകത്തിലൂടെ NEVILLE GODDARD നമുക്ക് സമ്മാനിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇനി മറ്റൊരു നെവിൽ ഗോഡാർഡിൻ്റെ പുസ്തകമായി വീണ്ടും കാണാം. Thank you for watching.